ഹായ്, എല്ലാ കൂട്ടുകാർക്കും ഷിഫ്റ്റ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ ചെറിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. നമ്മളെല്ലാവരും നമ്മുടെ പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇപ്പോഴത്തെ സർക്കാരിൻ്റെ നിരക്കനുസരിച്ച് നമ്മുടെ ഒരു കാറ് റീ രജിസ്ട്രേഷൻ ചെയ്യണമെങ്കിൽ ഏകദേശം അയ്യായിരത്തി സംതിങ് രൂപയാണ് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഫീസ്. എന്നാൽ ഈ ഉയർത്തിയ ഫീസ് കോടതി ഉത്തരവ് പ്രമാണിച്ച് വീണ്ടും പഴയ ഫീസിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതായത് തൊള്ളായിരത്തി അൻപത്തഞ്ച് രൂപ, ആയിരം രൂപയിൽ താഴെ നമുക്ക് കാറ് റീ രജിസ്ട്രേഷൻ ചെയ്യാവുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മളൊരു സത്യവാങ്മൂലം എഴുതി നമ്മൾ ചെയ്യുന്ന ആപ്ലിക്കേഷനോടൊപ്പം ഓൺലൈനായി സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ തൊള്ളായിരത്തി അൻപത്തഞ്ച് രൂപ ഫീസ് അടച്ച് നമുക്ക് നമ്മുടെ വാഹനം റീ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന വാഹനം നമ്മുടെ പേരിൽ തന്നെ ഉപയോഗിക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഒരു കാരണവശാലും നമുക്ക് പേര് മാറ്റാനോ ഒന്നും സാധിക്കുകയില്ല. അങ്ങനെ പേര് മാറ്റണമെങ്കിൽ ഈ ബാലൻസ് ഫീസ് നമ്മൾ അടയ്ക്കേണ്ടതാണ്. ഈ സത്യവാങ്മൂലത്തിൽ നമ്മൾ പറയുന്നത് ഇത്രയും ഫീസ് അടയ്ക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, അതായത് ഈ അയ്യായിരം രൂപയോളമുള്ള ഫീസ് അടയ്ക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. എന്നാൽ കോടതി ഉത്തരവ് പ്രമാണിച്ച് ഇപ്പോൾ അങ്ങനെ അടയ്ക്കുന്നില്ല. എന്നാൽ ഇനി മറിച്ചൊരു ഉത്തരവ് വരികയാണെങ്കിൽ ഞാൻ അടച്ചുകൊള്ളാം എന്ന് പറഞ്ഞാണ് നമ്മൾ ഇങ്ങനെ ഒരു സ- സത്യവാങ്മൂലം കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുക്കുന്ന സത്യവാങ്മൂലം കൊടുത്ത് ചെയ്യുന്ന വാഹനങ്ങളെല്ലാം ഗവൺമെന്റ്, അതായത് പരിവാഹൻ സൈറ്റിൽ ബ്ലാക്ക് ലിസ്റ്റഡ് ആക്കി ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യുന്ന വാഹനം ഈ ബാലൻസ് ഫീസ് അടയ്ക്കാതെ നമ്മുടെ പേരിൽ നിന്ന് മാറ്റുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. പക്ഷെ നമുക്ക് നമ്മുടെ എത്ര കാലം വേണമെങ്കിലും, ഇനിയിപ്പോൾ നിയമം മാറിയില്ല എങ്കിൽ ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും നമുക്ക് നമ്മുടെ പേരിൽ ഉപയോഗിക്കാം. ഇനി അങ്ങനെയുള്ള ഒരു സൗകര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു സത്യവാങ്മൂലം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ തൽക്കാലം നമുക്ക് ആ ഫീസ് അടയ്ക്കാതെ തന്നെ നമുക്ക് നമ്മുടെ വാഹനം റീ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വാഹന സംബന്ധമായ അതുപോലെ ഡ്രൈവിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.